സാംസങ്ങിന്റെ S25 ഒക്കെ ഉണ്ട്.
ഞെട്ടിക്കുന്ന ഓഫർ.
ഞെട്ടിക്കുന്ന ഓഫറാണ്. 75,000 രൂപയ്ക്ക് ഇപ്പൊ ഓഫറിന് സെയിൽ ചെയ്യുന്നതാണ്. നമ്മളെ അടുത്ത് വരുന്നത് വെറും 48,000 രൂപ കിട്ടും.
S25 അല്ലേ?
S25.
Clean piece.
Clean piece. Video കാണുന്ന ആളുകൾക്ക് നമ്മൾ എപ്പോഴും കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ വീഡിയോ കാണുന്ന ആളുകളാണ്. അവർക്ക് നമുക്ക് അഞ്ച് പേർക്ക്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്ന് പേരാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അഞ്ച് പേർക്ക് എന്താക്കാം, നമുക്ക് ഈ വീഡിയോ കണ്ട് എന്തെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഇതിലൊന്ന് കമന്റ് ചെയ്യുക. അവരെല്ലാം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ അടുത്ത വീഡിയോ അവർക്ക് ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. ഇനി വിവോയിൽ നല്ല ക്യാമറയും ബാറ്ററിയും സൂമിംഗ് ഒക്കെ വേണമെങ്കിൽ വിവോന്റെ X200 66,000 റുപ്യ വില വന്നതാണ്. ഡെമോ പീസ് നമ്മൾ കൊടുക്കുന്നത് 49,000 റുപ്യ കിട്ടും.
സുഹൃത്തുക്കളെ, ഞാനിന്ന് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിക്കടുത്ത് നെല്ലാങ്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ ഇതിന് മുമ്പും രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിഷോപ്പർ എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പിലാണുള്ളത്. ഇന്നും ഒരുപാട് ആകർഷണീയമായ, ഒരുപാട് ലാഭത്തിൽ കിട്ടുന്ന ഒരുപാട് മൊബൈൽ ഫോണുകളാണ് ഇത് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ ഇവിടുത്തെ പുതിയ ഓഫറുകളൊക്കെ ഒന്ന് കണ്ടാലോ? വാ മഹബൂബായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഉഷാറന്നെ.
സാർ, അടിപൊളി അല്ലേ? ഇന്ന് നമ്മളെന്താ നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, നമ്മുടെ മുത്തുമണികൾക്ക് എന്താ നമ്മൾ ഓഫറിൽ കൊടുക്കാൻ പോണത്?
നമുക്ക് എല്ലാ പീസും ഓഫറായിട്ട് വരുന്നതാണ്. സ്പെഷ്യൽ ആയിട്ട് പറയാനുള്ളത് സാംസങ്ങിന്റെ S25 ഒക്കെ ഉണ്ട്.
ഞെട്ടിക്കുന്ന ഓഫർ.
ഞെട്ടിക്കുന്ന ഓഫറാണ്. 75,000 രൂപയ്ക്ക് ഇപ്പൊ ഓഫറിന് സെയിൽ ചെയ്യുന്നതാണ്. നമ്മളെ അടുത്ത് വരുന്നത് വെറും 48,000 രൂപ കിട്ടും.
S25 അല്ലേ?
S25.
Clean piece.
Clean piece 48,000 രൂപയ്ക്കാണ്.
48-ന്.
48,000-ന് കൊടുക്കും.
ഓക്കെ ഓക്കെ
ഇനി വിവോയിൽ നല്ല ക്യാമറയും ബാറ്ററിയും സൂമിംഗ് ഒക്കെ വേണമെങ്കിൽ വിവോന്റെ X200 66,000 റുപ്യ വില വന്നതാണ്. ഡെമോ പീസ് നമ്മൾ കൊടുക്കുന്നത് 49,000 രൂപ കിട്ടും.
ഓക്കെ, ഒന്ന് 48, ഒന്ന് 49.
49,000.
അഥവാ ക്യാമറ കിങ് എന്ന് അറിയപ്പെടുന്ന വിവോന്റെ സാധനം അല്ലേ?
ഇനി നിങ്ങൾക്ക് ഇതൊക്കെ വലിയൊരു ബഡ്ജറ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വിവോന്റെ V50 ഉണ്ട്. ഇതേപോലെ സൈസ് ലെൻസ് വരുന്നതാണ്. ഇതിന് X200 അത്രയും ക്യാമറ ഉണ്ടാവില്ല, എങ്കിലും ക്യാമറ സൂപ്പർ ആയിട്ടുള്ള മോഡലാണ് V50. ഇതിന്റെ ഡെമോ പീസ് സ്റ്റോക്ക് ഉണ്ട്. 34,000, 33,000 രൂപ പ്രൈസ് വന്ന മോഡലാണ്. നമ്മളിപ്പോ കൊടുക്കുന്ന പറഞ്ഞാൽ 25,500-നാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അപ്പൊ നല്ല മാറ്റാണ്.
V50 ഒരുപാട് കളക്ഷൻ സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് സ്റ്റോക്കും ഉണ്ട് അല്ലേ?
ഇനി ഇതാക്കണം, വിവോല് വേണ്ട ഓപ്പോല് മതി എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതാക്കണം, 36,000 റുപ്യക്ക് വരുന്ന മോഡലാണ് നമ്മൾ കൊടുക്കുന്നത്. യൂസ് ചെയ്യാത്ത പീസ്, ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്നത് 31,000-നാണ്. 12 GB 256. നിങ്ങൾക്ക് 8 GB 256 ആണ് നമ്മൾ കൊടുക്കുന്നത് 29,000-നാണ് കേട്ടോ. ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ ഒരുപാട്.
അത് പുതിയത് എത്ര റേറ്റ് വരുന്നുണ്ട്?
പുതിയതിന് 36-ഉം 33-ഉം വരുന്ന മോഡലാണ്. നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ 31-ഉം 29-നാണ് കൊടുക്കുന്നത്.
അത്യാവശ്യം നല്ല മാറ്റത്തിലാണ്
യൂസ് ചെയ്യാത്ത മോഡലായിട്ട് വരുന്നത്.
എനിക്ക് അറിയേണ്ടത്, നമ്മൾ കാര്യമായിട്ട് നമ്മൾ ഈ ഓഫറൊക്കെ വരുന്ന സമയത്ത് ഐഫോണിന്റെ കൂടുതലായിട്ട് നമ്മൾ ഇത്രയും കാലം കാര്യമായിട്ടാണ് പറഞ്ഞിട്ടില്ല. ഐഫോൺ സാധാരണക്കാരന് പറ്റിയ ഐഫോൺ ഉപയോഗിക്കാൻ പറ്റിയ എത്ര റേഞ്ച് മുതൽ?
ഇന്നത്തെ സ്റ്റോക്കിൽ നമ്മൾ പരിചയപ്പെടുത്താനാണെങ്കിൽ ബോക്സ് ആയിട്ടും ബോക്സ് അല്ലാതെ കളക്ഷൻസ് ഉണ്ട്.
സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ ഐഫോണിൽ എല്ലാവരും 60,000, 70,000, 80,000 രൂപ പ്രൈസ് റേഞ്ചിലാവും ഒരു ഐഫോൺ എടുക്കാന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഇതാക്കുന്ന ഒരു 18,000 രൂപ, 15,000 രൂപ, 20,000 രൂപ, 20,000 രൂപ, 30,000 രൂപ, അങ്ങനെ പ്രൈസ് റേഞ്ചിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഐഫോണിൽ 11 ഉണ്ട്, XR ഉണ്ട്, 12 ഉണ്ട്, 12 മിനി ഉണ്ട്, 13 മിനി ഉണ്ട്, 14 ഉണ്ട്, 15 ഉണ്ട്, 16 ഉണ്ട്.
എല്ലാ കാറ്റഗറി
ഈ സീരീസിലൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് EMIയിൽ നമുക്ക് ഈ പ്രീ ഓൺഡ് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ 6 മന്ത് ബ്ലിഷോപ്പറിന്റെ വാറണ്ടി നമ്മൾ കൊടുക്കുന്നത്.
പൊതുവെ എല്ലാ കാര്യമായിട്ട് സ്ഥലത്ത് നമ്മൾ വാറണ്ടി കിട്ടാറില്ല.
വാറണ്ടി പൊതുവെ ഒരാഴ്ച 10 ദിവസം കൊടുക്കുന്നുണ്ട്. ബ്ലിഷോപ്പർ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ അഞ്ചാമത്തെ വർഷമാണ് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രീ ഓൺഡ് ഫോൺ ഏതാണെങ്കിലും അതിൽ നിങ്ങൾക്ക് എന്താക്കാം, 6 മാസം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ EMI provide ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഐഫോണിൽ കാണുന്ന കളക്ഷൻ അല്ലാതെ ഇനി ബോക്സ് സീരീസിൽ വേണമെങ്കിൽ ബോക്സിലും 15 സീരീസും 16-ഉം 14-ഉം 13-ഉം 15 പ്രോയും. ഈ 15 പ്രോ വേണ്ട ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്ന 73,000 റുപ്യ ഉള്ളൂ കേട്ടോ.
ഓക്കെ, 256 ആണോ?
256 73,000 റുപ്യക്ക്. ഇനിയിപ്പോ കുറച്ചുകൂടി ബഡ്ജറ്റിൽ നോക്കുന്ന ആളുകളാണെങ്കിൽ ഇതാക്കുന്ന ബോക്സ് പീസ് ആയിട്ട്
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതാക്കുന്ന അത് ബോക്സ് പീസ് ഉണ്ട്, ബോക്സ് അല്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ഇനി ബോക്സ് പീസ് തന്നെ വാശി പിടിക്കണമല്ലോ, ഇതിന്റെ കൂടെ കേബിൾ ഉണ്ടാവുക. ഇനി കേബിൾ വേണമെങ്കിൽ കേബിൾ അഡീഷണൽ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ 6 മന്ത് വാറണ്ടി നമ്മൾ അഷ്യൂർഡ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇനി സ്റ്റോറിലേക്ക് വരേണ്ട ആവശ്യമില്ല. ബ്ലിഷോപ്പറിന് ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്പ് പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ് കൊടുക്കുന്നത്.
അതേപോലെ തന്നെ ഇവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം വലിയ അപ്ഡേറ്റ്
ആപ്പിലുണ്ട്. ഇനി സ്റ്റോറിൽ വരണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ നമ്മളെ സ്റ്റോർ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്. ബ്ലിഷോപ്പർ നിങ്ങൾ ഗൂഗിളിലും മാപ്പിലും സെർച്ച് ചെയ്താൽ ഡയറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ തരാം, ഡയറക്റ്റ് ആയിട്ട് വരാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരു കുറച്ചുകൂടി ബഡ്ജറ്റ് ആയിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ സാംസങ്ങിൽ ഇതാക്കുന്ന ഒരു 13 റുപ്യ പ്രൈസ് റേഞ്ച്, 12,999-ന് ഇതാക്കണം. 18,000 രൂപക്ക് സെയിൽ ചെയ്തിരുന്ന മോഡലാണ് ഓപ്പോന്റെ A16.
A series ആണ് വരുന്നത് അല്ലേ?
കസ്റ്റമർ യൂസ് ചെയ്യാത്ത പീസാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 12,999 നമുക്ക് കൊടുക്കാൻ പറ്റും. LED display ഉള്ള മോഡലാട്ടോ. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന LED display.
അത് ഞാൻ പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നോക്കി ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഈ സംഭവത്തിൽ ഉണ്ടാവില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്.
ആൻഡ് ക്ലീൻ.
പിന്നെ എനിക്ക് വേറൊരു സംശയം, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഒരാള് ഈ പിന്നെ വാറന്റി എന്തൊക്കെ സംഭവങ്ങളാണ് വാറന്റിയിൽ പെടുക, ഡിസ്പ്ലേ പെടുക, അത് ഇതൊക്കെ ഒരുപാട് സംശയം ചോദിച്ചിരുന്നു എന്നെ.
എന്നെ വിളിക്കുകയും ചെയ്തു.
ഞാൻ വിളിക്കുകയും അതെ അതെ അതെ
വീഡിയോയിൽ കസ്റ്റമർ സംശയം. ബ്ലിഷോപ്പറിന്റെ വാറണ്ടി എന്ന് പറയുന്നത് കമ്പനി വാറണ്ടി ഉള്ളത് ഡയറക്റ്റ് കസ്റ്റമർക്ക് ഏത് ഇന്ത്യയിലുള്ള ഏത് സർവീസ് സെന്ററിലും ഇതാക്കുക ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി എന്ന് പറഞ്ഞാൽ, അഥവാ ഈ ഒരു പ്രീഓൺഡ് ഐഫോൺ 11 ഒരു കംപ്ലൈന്റ് വരികയാണെങ്കിൽ എന്തൊക്കെ ഉൾക്കൊള്ളില്ല എന്നുള്ള ജസ്റ്റ് പറഞ്ഞുതരാം. ഫ്രഷ് ഫോണിന്റെ അതേ കാറ്റഗറി തന്നെയാണ് വരുന്നത്. ഒന്ന് നിലത്ത് വീണ് പൊട്ടുക, ഒന്ന് വെള്ളം കയറുക, ഫിസിക്കൽ ഡാമേജ് ഒരു വെള്ളം കയറുക, അല്ലെങ്കിൽ ഡിസ്പ്ലേക്ക് വരുന്ന കംപ്ലൈന്റ് ഇല്ല, ഇനി അപ്ഡേഷൻ സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രിയോണ്ടാണ്, അതിന് ബ്ലിഷോപ്പറിന്റെ വാറണ്ടി കിട്ടില്ല. പക്ഷേ എങ്ങനെ നമുക്ക് കമ്പനി അത് ക്ലെയിം എടുക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവിധ ഹെൽപ്പും തരുന്നുണ്ട്. കാരണം അപ്ഡേഷൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കമ്പനി പോലും റിജക്ട് ചെയ്യുന്ന ഒരു മോഡലാണ്.
ചെയ്യാൻ പറ്റില്ല, അതെ.
അപ്പോൾ ഡിസ്പ്ലേക്കും ഫിസിക്കൽ ഡാമേജും അല്ലാത്ത എന്ത് സംഭവമാണെങ്കിലും ഷോപ്പിന്റെ വാറണ്ടി ഉണ്ടാവും. ഇനി നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ, ഇനി കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് എടുക്കുന്നത് വെച്ചാൽ പ്രൊഡക്റ്റ് അവരെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വാറണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുമ്പോൾ ഒരു അൺബോക്സിംഗ് വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താണ് സ്പോട്ടിൽ അത് റിട്ടേൺ അടിക്കും.
അഥവാ കമ്പനി എങ്ങനെയാണോ പിന്നെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്, സെയിം സിസ്റ്റത്തിലാണ്.
സെയിം വാറണ്ടി തന്നെയാണ് ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി തരുന്നത്. ഫിസിക്കൽ ഡാമേജ് ഉണ്ടാവരുത്. അത് ഫ്രഷ് ഫോൺ ആണെങ്കിൽ ഫിസിക്കൽ ഡാമേജ് ഉണ്ടാവരുത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് 6 മാസം വാറണ്ടി ഉള്ള കളക്ഷൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതാക്കുന്ന ഇവിടെ ഉള്ള മോഡൽസ് ഒക്കെ ഒരു മിക്സ്ഡ് കളക്ഷൻസ് ആണ്. ഈ സാംസങ് സീരീസിലാണെങ്കിൽ അത്യാവശ്യം A55, A54, A56, A56 തന്നെ ജസ്റ്റ് ഓപ്പൺ കാറ്റഗറി, A36-ലൊക്കെ ജസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിൽ വരുന്ന മോഡലാണ്. ഈ പ്രീ ഓണിൽ തന്നെ കുറച്ചുകൂടി ബഡ്ജറ്റ് കുറവിൽ 6 മാസം വാറണ്ടി നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു 13 റുപ്യ റേഞ്ചിൽ 256 GB. അതുപോലെ തന്നെ ഒരു 5000 രൂപ റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൽ A06 ഉണ്ട്. ഇത് സ്റ്റോക്ക് കാണിക്കുന്ന വെച്ചാൽ ആപ്പിൽ നോക്കുക, സ്റ്റോറിൽ വരിക, എന്നിട്ട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുണ്ടാവും. അടുത്ത കസ്റ്റമറിന്റെ അവർ കൊടുക്കും.
അത് നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ സംഭവം ചൂടപ്പം പോലെ വിറ്റ് പോകാറുണ്ട്. അതാണ്
പിന്നെ ഗൂഗിൾ പിക്സൽ തന്നെ 8, 8 സീരീസിലൊക്കെ ബോക്സ് പീസ് കളക്ഷൻസ് ഉണ്ട്. എയ്റ്റിനൊക്കെ 29,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഇനി ഇതാക്കുന്ന ഈ കാണുന്ന സീരീസ് ഒക്കെ ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടി ഉള്ളതാണ്. അതുപോലെ ഒരു 15,000 രൂപ ചോടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്ന ആളുകളാണെങ്കിൽ ഇതാക്കണം Y300,
Y200, 300 എല്ലാം ഉണ്ട് അല്ലേ?
T2X, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണ് വരുന്നത്. ഇനി കൗണ്ടറിലാണെങ്കിൽ കൗണ്ടറിൽ
കൗണ്ടറിൽ ഒരുപാട് സംഭവങ്ങൾ വേറെ ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. ഇനി ഇതാക്കുന്ന ഇവിടെയും വരുന്നത് അങ്ങനെ തന്നെയാണ്. ഇതാക്കുന്ന വൺ പ്ലസിൽ മോഡൽസ് ഉണ്ട്. ഇനി ഇതാക്കുന്നത് ഒരു ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു മോഡലാണ്. ഒരു സിയോമിന്റെ 15 സീരീസ് ആണ്. ലൈക്ക ലെൻസ് ഒക്കെ വരുന്ന അടിപൊളി ഫോണാണ് കേട്ടോ. കോമ്പാക്ട് സൈസിൽ വരുന്ന അടിപൊളി കമ്പനി വാറണ്ടി ഉള്ള പീസാണ്.
ഈ കമ്പനി നിലവിൽ കമ്പനി
കമ്പനി വാറണ്ടി, 8 മാസത്തിന് മുകളിൽ വാറണ്ടി ഉള്ള പീസാണ്. നമുക്ക് 48,999-നൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ
നല്ല അടിപൊളി പീസാണ്. ഇനി ഇതാകണ ഷിയോമി തന്നെ, റെഡ്മി തന്നെ നോക്കുന്ന ആളുകളുണ്ട്. റിയൽമിയിലാണെങ്കിലുണ്ട്, ഓപ്പോ സീരീസിലുണ്ട്. ഈ വിവോയിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതാണ് V60. Just open കാറ്റഗറിയാണ്.
ഇത് ഇവിടെ പൊട്ടിച്ചു കൊടുത്ത സംഭവം അല്ലേ?
അതെ, V60e ആയിരുന്നു നമ്മൾ വേറൊന്ന് കൊടുത്തത്. അതും സ്റ്റോക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഓപ്പണിൽ V60e ഉണ്ട്. V60 ആണ്, V60 available ആയിട്ടുണ്ട്. ജസ്റ്റ് ഓപ്പണിലായിട്ട് 8 GB 256-ൽ വരുന്നതാണ്. പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് 32,999 ആണ്. പല പ്രൈസുകളും നമ്മൾ നീട്ടി പറഞ്ഞു പോകുമ്പോൾ പറയുന്നില്ല. ആപ്പിലുണ്ട്, അല്ല കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്.
ഫുൾ ഡീറ്റെയിൽ നമ്മൾ
നമ്മൾ സ്പെസിഫൈ ചെയ്തിട്ട് കുറച്ച് സ്റ്റോക്കുകൾ പറയാ എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതാണ് വിവോന്റെ Y400 Pro, just ഓപ്പണിൽ വരുന്ന 27,000 രൂപ പ്രൈസ് വന്ന മോഡലാണ്. Full neat and company warranty എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് 3 ദിവസമായിട്ടുള്ള ഓപ്പൺ ചെയ്തിട്ട് കസ്റ്റമർ യൂസ് ചെയ്യാത്ത ഇതിന്റെ പ്രൈസ് നമുക്ക് 24,000 രൂപ കൊടുക്കാം.
എത്ര പ്രൈസ് എത്ര കൊടുക്കാം?
3000 രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന
നമുക്കറിയാം, കാരണം ബ്ലിഷോപ്പർ എന്ന് പറഞ്ഞാൽ പൊട്ടിച്ച് പിന്നെ സെക്കൻഡ് ആക്കി കൊടുക്കുന്നതിൽ പേര് കേട്ട ഒരു ഷോപ്പും കൂടിയാണ്. സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കൊക്കെ അറിയാം.
പിന്നെ ഇതാക്കണ കൗണ്ടറിൽ ഇതാക്കണ ആൻഡ് നമ്മൾ 6 മാസമൊക്കെ കാറ്റഗറി.
ദേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. യൂസ്ഡ് സംഭവം അല്ലേ? ഇതൊക്കെ 6 മാസം
6 മാസം വാറണ്ടിയിൽ വരുന്ന മോഡലുകളാണ്.
എല്ലാം ഉണ്ട്, എല്ലാ
ഐഫോൺസ് ഇവിടെയും കൗണ്ടറിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മിക്സ്ഡ് ആയിട്ട് പറയാണ്. ഇനി ഇതാക്കുന്ന വേറൊരു മോഡലാണ് ഓപ്പോന്റെ F29. 24,000 രൂപ കൊടുത്ത മോഡലാണ്. One year warranty demo piece. Customer ഉപയോഗിച്ചിട്ടില്ല. വൺ ഇയർ വാറണ്ടി വരുന്ന ഡെമോ പീസ്.
നമുക്ക് എത്ര കൊടുക്കാം?
17,500 നമുക്ക് കൊടുക്കാൻ പറ്റും.
17,500.
17,500 കൊടുക്കാൻ പറ്റുന്ന ഡെമോ പീസാണ്. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന ഡെമോ പീസാണ്.
ഫ്രഷ് പീസ് അല്ലേ?
Fresh piece.
ഞാൻ പറഞ്ഞു, ഞാൻ പല പ്രാവശ്യമായിട്ട് പറയുന്നത്, കാരണം ഇതിനൊരു സ്ക്രാച്ച് ഒന്നും ഉണ്ടാവാറില്ല. അത്രയും വിശ്വസിച്ചെടുക്കാൻ പറ്റും.
ഇഎംഐയിലും സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
എല്ലാ പീസിനും ഇഎംഐ നോക്കും. പിന്നെ അവരെ സിബില് കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ
EMI കൊടുക്കുക. തീർച്ചയായിട്ടും.
എല്ലാവരോടും വരും, എല്ലാവർക്കും കൊടുക്കും എന്നൊന്നും നമ്മൾ കച്ചവടം കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ആളുകൾ വരുത്താൻ വേണ്ടി പറയാറില്ല. കറക്റ്റ് അവരെ സിബിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ F29 സീരീസിലാക്കണ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അവിടെ. ഇവിടെ കൗണ്ടറിലാണെങ്കിലും ഒരുപാട് സ്റ്റോക്ക് ഒരു 6500 mAh.
ഇവിടെയുണ്ട് കുറേ, അല്ലേ? 6500
വാട്ടർ പ്രൂഫ് ഫോണും നിലത്ത് വീണാ പൊട്ടൂല എന്നൊക്കെ ഉള്ള ഫോണാണ് നോക്കുന്നത് വെച്ചാൽ അവർക്ക് ഈ F29 ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ടൊവിനോ ഒരു ഐസ് ബ്രേക്കിംഗ് ഐസിലിട്ട് ഇങ്ങനെ ചെറിയ ഫോണിലെ ആ ഫോണാണിത്. F29, 6500 mAh battery ഉണ്ട് വെച്ചാൽ ആളുകൾ വെയിറ്റ് ഒന്നും വിചാരിക്കേണ്ട. സ്ലിം ഫോണാണ്. ഞാൻ നേരത്തെ കാണിച്ച ഫോണാണ്. സ്ലിം ഫോണാണ്.
ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടേ.
നേരത്തെ കണ്ട അതിനകത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിന്റെ പ്രോ സീരീസിലും സ്റ്റോക്ക് അവൈലബിൾ ആണ്. സാംസങ്ങിൽ ഇതാക്കുന്ന S23 നോക്കുന്ന ആളുകളാണ്. 28,000 രൂപയ്ക്ക് S23 ഫോണാണ്. 28,000 രൂപയുള്ളൂ. കഴിഞ്ഞ 35,000, 36,000 രൂപ റേറ്റ് ഉണ്ടായിരുന്ന സാധനമാണ്.
റേറ്റ്
അത് പ്രൈസ് ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് S23-ല്.
പിന്നെ അൾട്രാസും ഇല്ലേ? 24, 23 എല്ലാ കാര്യം കേട്ടോ.
അതുപോലെ തന്നെ S24 നോക്കുന്ന ആളുകളാണെങ്കിൽ 36 രൂപ റേഞ്ചിലായിട്ട് S24 ഉണ്ട്. S25 നമ്മൾ നേരത്തെ കാണിച്ചു.
കാണിച്ചു, കാണിച്ചു.
S22 ultra സീരീസിലാണെങ്കിൽ 23-ലുണ്ട്.
അൾട്രാ സീരീസും ഉണ്ട് ഒരുപാട്.
പിന്നെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഫ്രഷ് കാറ്റഗറി ഉണ്ട്. അവർക്ക് പ്രൈസ് കമ്പയർ ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ എടുക്കാം. ഫ്രഷിനെക്കാളും നമ്മൾ ബെസ്റ്റ് ഓഫറിലായിട്ട് എന്താക്കുന്നുണ്ട്, ജസ്റ്റ് ഓപ്പണിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഓഫറിൽ ഒരു സ്മാർട്ട് ഫോണോ അല്ലെ ലാപ്ടോപ്പോ ടാബോ ഏത് പർച്ചേസ് ആണെങ്കിലും നമുക്ക് അഷ്വർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബൈജൂസിന്റെ സ്മാർട്ട് ടാബ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്.
ബൈജൂസിന്റെ സ്മാർട്ട് ഒരുപാട് നമ്മളെപ്പോഴും ചെറിയ വില കൊടുക്കലുണ്ട് പറയാറുണ്ട്.
30,000 രൂപ വില. ഇനി കുറച്ച് സ്റ്റോക്ക് കൂടിയുള്ളൂ. നമ്മൾ കഴിഞ്ഞ സ്റ്റോക്ക്
ഇത് ഇവിടെ കാരണം കഴിഞ്ഞ പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓൺലി റാക്കിൽ ഇരിക്കണ കുറച്ച്
കുറച്ച് സ്റ്റോക്ക് കൂടിയുള്ളൂ. ഇനി ഒരു മിനി ലാപ്ടോപ്പ് ആക്കി എടുക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ
ആ, ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്ലെങ്കിൽ വർക്ക് പർപ്പസിനൊക്കെ പറ്റിയ സെറ്റപ്പ് ആണ്. കാരണം ഒരു
കുട്ടികൾക്ക് ടൈപ്പിംഗും അതുപോലെ തന്നെ ഒക്കെ വരികയാണെങ്കിൽ ഇതാക്കണം ഒരു
ഒരു കീബോർഡ് മൗസ് കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഒരു ലാപ്പായിട്ട്, മിനി ലാപ്ടോപ്പ് ആയിട്ട് ഉപയോഗിക്കാം.
ചെയ്യാൻ പറ്റും. പിന്നെ ഇതന്നെ ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മളിപ്പം കൊടുക്കുന്ന 5,999-നാണ്. ഈ കീബോർഡ് വേണമെങ്കിൽ 999 രൂപയുടെ ആഡ് ചെയ്യുകയാണെങ്കിൽ
കീബോർഡ് കൊടുക്കും അല്ലേ? അതൊക്കെ പോട്ടെ, ഇന്ന് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഓ, നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമ്മൾ എപ്പോഴും കൊടുക്കാറുണ്ട്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ വീഡിയോ കാണുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും.
അവർക്ക് നമുക്ക് അഞ്ച് പേർക്ക്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്ന് പേരാ പറഞ്ഞതെന്ന് പറഞ്ഞു, അപ്പോൾ നമുക്ക് അഞ്ച് പേർക്ക് എന്താക്കാം, നമുക്ക് ഈ വീഡിയോ കണ്ടത് എന്തെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക. ഇതിലൊന്ന് കമന്റ് ചെയ്യുക. അവരെല്ലാം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നമ്മൾ അടുത്ത വീഡിയോ അവർക്ക് ഗിഫ്റ്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
സ്റ്റോർ ലൊക്കേഷൻ വരുന്ന ഒന്നുകൂടി പറയാണ്, കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി നെല്ലാങ്കണ്ടിയാണ്.
കൊടുവള്ളി,
നെല്ലാങ്കണ്ടി എ മോട്ടോസിന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ വരുന്നത്. പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറി ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിലും ക്യാഷ് ഓൺ ഡെലിവറി തരുന്നതാണ്.
ഓക്കെ.